ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
കടമ്പഴിപ്പുറത്ത് ഫാൻസി കടയിൽ വൻ തീപിടുത്തം. ബുധനാഴ്ച വൈകുന്നേരം മൂന്ന് മുപ്പതോടെയാണ് അപകടം. കോങ്ങാട്, മണ്ണാർക്കാട് എന്നിവിടങ്ങളിൽ നിന്ന് ഫയർ യൂണിറ്റുകളെത്തിയാണ് തീയണച്ചത്. ഏകദേശം അഞ്ച് ലക്ഷം രൂപയുടെ നഷ്ടമുണ്ടായതായി ഉടമസ്ഥർ പറഞ്ഞു. ഷോർട്ട് സർക്യൂട്ടാണ് അപകട കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. കടമ്പഴിപ്പുറം മണ്ണമ്പറ്റ റോഡിലെ ജുമാ മസ്ജിദിനു സമീപമുള്ള ഓട്ടുപാറ വീട്ടിൽ വീരാപ്പുവിന്റെ രണ്ട് നിലയിലുള്ള ഹയ ഫാൻസി സ്റ്റോറിലും സെലക്ഷൻ ലേഡീസ് ടൈലറിംഗ് ഷോപ്പിലുമാണ് തീപിടുത്തമുണ്ടായത്. ഹയ സ്റ്റോറിൽ ഏകദേശം മൂന്ന് ലക്ഷത്തോളം രൂപയുടെ സാധനവും രണ്ട് ലക്ഷം രൂപയോളം പണവുമായി ഉണ്ടായിരുന്നതായി വീരാപ്പു പറഞ്ഞു.
അത് മൂന്നര മണിക്കോളം ആ സമയത്താണ് ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ ഇതിനെ പോയിരുന്ന ബിനോയേട്ടുണ്ട്, ഫയർഫോഴ്സിലുള്ളതാണ്. അപ്പോൾ അദ്ദേഹമാണ് ഫയർഫോഴ്സിനെ വിളിച്ചു വരുത്തിയത്. പിന്നെ ഇദ്ദേഹം ആ, പുറത്തിരിക്കുകയായിരുന്നു. പിന്നെ മുകളിലുള്ള കടയിലെ ഡെയിലി മറ്റേ ടൈലറിംഗ് ടീ യൂണിറ്റ് ടീമുകൾ അവർ കട അടച്ചിട്ട് അവർ പാലക്കാട് പോയിരിക്കുകയായിരുന്നു. അവിടെ മുകളിലേക്ക് ആ, ഒരുവിധം അങ്ങനെ ബാധിച്ചിട്ടില്ല. പക്ഷേ ഇദ്ദേഹത്തിന്റെ കട ആ, മുഴുവനായിട്ടും നാശനഷ്ടം ഫുള്ള് സംഭവിച്ചിട്ടുണ്ട്.
മുകളിലെ നിലയിൽ പ്രവർത്തിക്കുന്ന സെലക്ഷൻ ലേഡീസ് ടൈലറിംഗ് ഷോപ്പിലും നാശനഷ്ടമുണ്ടായിട്ടുണ്ട്.
Chithara Women's Academy, S M P Junction, Shoranur, opposite private bus stand, Pattambi.